ഗോസിപ്പുകൾ ഏറെ കേട്ട, ഗോസിപ്പുകളെ തൃണവൽക്കരിച്ച ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു നടിയുടെ ജീവിതമാണ് സിനിമാ കേരളയിൽ ഇന്ന് പറയുന്നത്. ആ നടിയുടെ പേര് റീന. എറണാകുളത്ത് ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിൽ ജനിച്ച റീന ചുക്ക് എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയയാവുന്നത്. 13 വയസ്സായിരുന്നു ചുക്കിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം. അതിൽ ഷീലയുടെ മകളായിട്ടാണ് അവർ വേഷമിട്ടത്. ചുക്ക് സൂപ്പർ ഹിറ്റായ ചിത്രമായിരുന്നു. പിന്നീട് ചട്ടക്കാരിയിൽ റീനയെ കണ്ടു. തികച്ചും ചട്ടക്കാരിയായിട്ട് തന്നെ. ലക്ഷ്മിയായിരുന്നു ചിത്രത്തിലെ നായിക. ലക്ഷ്മിയുടെ അനുജത്തിയുടെ വേഷമായിരുന്നു ചുക്കിൽ റീനയ്ക്ക്. പിന്നീട് അങ്ങോട്ട് റീനയുടെ ഒരു കാലമായിരുന്നു. ജയൻ സിനിമകളിൽ റീന പ്രത്യക്ഷപ്പെട്ടു. കരിമ്പന അടക്കമുള്ള ചിത്രങ്ങളിൽ. ജയനും റീനയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പ് അക്കാലത്ത് പരന്നു. എന്തായാലും എറണാകുളത്തുള്ള റീനയുടെ വീട്ടിൽ ജയൻ നിത്യ സന്ദർശകനായിരുന്നു എന്നത് യാഥാർത്ഥ്യം. അതേപ്പറ്റി റീന പിന്നീട് പറഞ്ഞതെങ്ങനെ? റീനയുടെ അമ്മ വയ്ക്കുന്ന ഭക്ഷണം ജയന് വലിയ ഇഷ്ടമായിരുന്നു. റീനയുടെ അമ്മയുമായി ചീട്ട് കളിക്കുന്നതും ജയന് താല്പര്യമായിരുന്നു. ജയൻ എനിക്ക് സഹോദര തുല്യനാണ്. എൻ്റെ വീട്ടിൽ ജയൻ നിത്യ സന്ദർശകനായിരുന്നു. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കും അദ്ദേഹം, അമ്മ വയ്ക്കുന്ന ഭക്ഷണം. എറണാകുളത്ത് നിന്ന് മടങ്ങുമ്പോൾ ഭക്ഷണം പാഥേയമാക്കി കൊണ്ടുപോവുകയും ചെയ്യും. ടിഫിൻ ബോക്സിൽ കൊണ്ടുപോവുകയും ചെയ്യും. അതായിരുന്നു ജയനും താനുമായുള്ള ബന്ധം. റീന മലയാളികളെ ഞെട്ടിച്ചത് തമ്പുരാട്ടി എന്ന ചിത്രത്തിലൂടെയാണ്. തമ്പുരാട്ടിയിൽ പ്രമീള നായികയായിരുന്നു, റീന ഉപനായിക. പ്രമീള അന്നത്തെ സെക്സ് ബോംബാണ്. സെക്സ് ബോംബായ പ്രമീളയെ തകർത്തു തരിപ്പണമാക്കുന്ന ശരീരപ്രദർശനമാണ് എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത തമ്പുരാട്ടിയിൽ റീന നടത്തിയത്. ചന്ദനച്ചോല, പ്രവാഹം തുടങ്ങിയവയൊക്കെ റീനയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. ഏകദേശം 50-ലധികം ചിത്രങ്ങളിൽ നായികയായി വേഷമിട്ടു അവർ. അതിൽ 50ഓളം ചിത്രങ്ങളിൽ ഉപനായികയായും വേഷമിട്ടു. സെക്സ് ബോംബായി ഒരു കാലത്ത് റീനയെ കരുതപ്പെട്ടു. പിന്നീട് അവർ ബിസിനസ്സിലേക്ക് ഇറങ്ങി. ധ്രുവസംഗമം ധ്രുവസംഗമമായിരുന്നു അവരുടെ ആദ്യ ചിത്രം. സുകുമാരനായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. ധ്രുവസംഗമം യഥാർത്ഥത്തിൽ ജയനെ വെച്ച് റീന നിർമ്മിക്കാനിരുന്ന ചിത്രമായിരുന്നു. പക്ഷേ ജയന്റെ ആകസ്മിക മരണം കാരണം സുകുമാരനെ സമീപിക്കേണ്ടി വന്നു. ചിത്രം ആവറേജ് ഹിറ്റായിരുന്നു. ഇന്നത്തെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലായിരുന്നു ധ്രുവസംഗമത്തിലെ വില്ലൻ.
റീന നിർമ്മിച്ച രണ്ടാമത്തെ ചിത്രം എൻ്റെ കഥയാണ്. പ്രേം നസീറായിരുന്നു നായകൻ. റീന തന്നെ നായികയായി അഭിനയിച്ചു. എൻ്റെ കഥ വൻപൻ ഹിറ്റായി മാറി. അതിലും മോഹൻലാൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ചു. മമ്മൂട്ടിയും എൻ്റെ കഥയിൽ ഒരു ശ്രദ്ധേയമായ വേഷം ചെയ്തു. എന്തായാലും എൻ്റെ കഥയും ധ്രുവസംഗമവും വലിയ ഹിറ്റായി. എൻ്റെ കഥ ഹിറ്റായി, ധ്രുവസംഗമം ആവറേജ് ഹിറ്റായി. സിനിമയിൽ റീനയ്ക്ക് കൈപ്പൊള്ളിയില്ല. പിന്നീട് അമ്മ വേഷത്തിലേക്ക് റീന വഴിമാറുന്ന കാഴ്ച കണ്ടു. കാരണം പുതുമുഖ നായികമാർ മലയാളത്തിൽ കടന്നു വന്നു. മേനകയും പൂർണിമ ജയറാമും ഒക്കെ കടന്നു വന്നപ്പോൾ അമ്മ വേഷങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥ വന്നു റീനയ്ക്ക്. അമ്മ വേഷങ്ങളിൽ റീന ശ്രദ്ധേയമായ അഭിനയം കാഴ്ചവെക്കുകയും ചെയ്തു. വാഴുന്നോർ തുടങ്ങിയ ചിത്രങ്ങൾ ഉദാഹരണം. പിന്നീട് സീരിയലുകളിൽ റീന സജീവമായി. അമ്മയറിയാതെ തുടങ്ങിയ സീരിയലുകളിലൊക്കെ മികച്ച പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്. വർഷങ്ങൾക്ക് ശേഷം ജയസൂര്യയുടെ ജനപ്രിയൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം നിർമ്മിച്ചുകൊണ്ട് അവർ വീണ്ടും കടന്നു വന്നു. ജയനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നിടത്തെല്ലാം റീനയുണ്ട്. ജയനെപ്പറ്റി ഒരുപാട് ഓർമ്മകൾ അവർക്കുണ്ട്. ആ ഓർമ്മകളെല്ലാം അവർക്ക് സങ്കടം നൽകുന്ന ഓർമ്മകളാണ്. അവർ പറയുന്നു, ഒരു കാലത്ത് ജയനെയും എന്നെയും ചേർത്ത് ഒരുപാട് ഗോസിപ്പുകൾ അച്ചടിച്ചു സിനിമാ വാരികകൾ. യഥാർത്ഥത്തിൽ ഞങ്ങൾ തമ്മിൽ സഹോദര സഹോദരി ബന്ധമായിരുന്നു. ജയന്റെ സ്വത്തെല്ലാം കൊണ്ടുപോയത് റീനയാണെന്ന് ഒരു ശ്രുതി അക്കാലത്ത് പരന്നിരുന്നു. ജയൻ എല്ലാം റീനയുടെ പേരിൽ, ജയന്റെ ബിനാമിയായിരുന്നു റീന എന്നായിരുന്നു അക്കാലത്ത് ഒരു ശ്രുതി പരന്നിരുന്നത്. അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നറിയില്ല. എന്തായാലും ജയന്റെ ബന്ധങ്ങൾ നിഗൂഢമായിരുന്നു എന്നത് ശ്രദ്ധേയം. ജയൻ അക്കാലത്ത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതിഫലമൊന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയില്ല എന്നത് ഒരു നടുക്കുന്ന യാഥാർത്ഥ്യമാണ്. പല ബിനാമി പേരുകളിൽ പല ബിനാമികളിൽ അദ്ദേഹം പണം നിക്ഷേപിച്ചു എന്നാണ് അറിവ്. എന്തായാലും ജയൻ മരിച്ചതോടെ റീനയും അനാഥമായി എന്ന് പറയാം. അല്ലെങ്കിൽ ജയന്റെ ചിത്രങ്ങളിൽ റീനയ്ക്ക് ഒരു വേഷം ഉണ്ടായിരുന്നു. കരിമ്പന അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ അല്പ സെക്സ് കാണിച്ചെങ്കിലും ശ്രദ്ധേയമായ വേഷമാണ് റീന ചെയ്തത്. എന്തായാലും റീന ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമാണ്. നിർമ്മാതാവെന്ന നിലയിലും അഭിനേതാവെന്ന നിലയിലും ഒക്കെ നന്നായി അഭിനയിക്കാൻ അവർക്ക് അറിയാമായിരുന്നു. എൻ്റെ കഥ എന്ന ചിത്രത്തിൽ പ്രേം നസീറിനോട് മത്സരിച്ചാണ് അവർ അഭിനയിച്ചത്. പക്ഷേ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ അവർക്ക് കിട്ടിയില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വിധി വൈപരീത്യമാണ്. നല്ല വേഷങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് നന്നായി അഭിനയിക്കാൻ കഴിയുമായിരുന്നു.
പക്ഷേ അവർക്ക് അനുയോജ്യമായ വേഷങ്ങൾ തുന്നിയെടുക്കാൻ മലയാളത്തിലെ സംവിധായകരും നിർമ്മാതാക്കളും ശ്രമിച്ചില്ല. അവരെ ഒരു സെക്സ് ബോംബായി മാത്രമാണ് നിർമ്മാതാക്കൾ കണ്ടത്. ശരീരത്തിലെ ഉടലഴക് പ്രദർശിപ്പിക്കുന്ന ഒരു സ്ത്രീ ശരീരം, അതായിരുന്നു റീന. അതായിരുന്നു സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും അവർ. പക്ഷേ അവർക്ക് അഭിനയിക്കാൻ പറ്റുന്ന, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വേഷങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ അവർ അത് നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു. എൻ്റെ കഥയിലൂടെ, അവർ തന്നെ നിർമ്മിച്ച എൻ്റെ കഥയിലൂടെ അവരത് തെളിയിക്കുകയും ചെയ്തു. എൻ്റെ കഥയിൽ ഒട്ടും ഗ്ലാമർ കാട്ടാതെയാണ് അവർ അഭിനയിച്ചത്. പക്ഷേ ആ ചിത്രത്തിൽ ഉടനീളം അവർ നിറഞ്ഞു നിന്നു. പ്രേം നസീർ എന്ന നായകനെ വെല്ലുന്ന നായികയായി ഈ ചിത്രത്തിൽ അവർ മാറി. റീനയെ പോലെയുള്ള നടിമാർ എന്തുകൊണ്ട് മുൻനിരയിൽ വന്നില്ല എന്ന ചോദ്യം ബാക്കിയാണ്. ആ ചോദ്യത്തിന് ഉത്തരം ഇത്രയേ ഉള്ളൂ. റീനയെ പോലെയുള്ള നടിമാർക്ക് നല്ല വേഷങ്ങൾ കൊടുക്കാൻ ആരും തയ്യാറാകില്ല. ആദ്യകാലങ്ങളിൽ തന്നെ ഈ ചട്ടക്കാരി തുടങ്ങിയ ചിത്രങ്ങളിൽ തന്നെ തുടയും മാറിടങ്ങളുടെ അളവും കാട്ടുന്ന വേഷമായിരുന്നു റീന ചെയ്തത്. പിന്നീട് അവർക്ക് അത്തരം വേഷങ്ങളുടെ പിന്തുടർച്ച നേരിടേണ്ടി വന്നു. ആ പിന്തുടർച്ചയിൽ നിന്ന് വഴുതി മാറാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചെറുപ്രായത്തിൽ തന്നെ ശ്രദ്ധേയയായി അവർ. പക്ഷേ ശ്രദ്ധേയായത് ശരീര സൗന്ദര്യം കൊണ്ടാണെന്ന് മാത്രം, ശരീര സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണെന്ന് മാത്രം. അതായിരുന്നു ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിൽ ജനിച്ച അവർക്ക് പറ്റിയ വീഴ്ച. ഏറെ വൈകിയാണ് അവർ വിവാഹം കഴിച്ചത്. ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചു അവർ. വിവാഹം കഴിച്ച് സന്തോഷവതിയായി അവർ ഇപ്പോൾ ജീവിക്കുന്നു. റീനയുടെ കഥ വല്ലാത്തൊരു കഥയാണ്. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട നടി, ജയന്റെ സഹായഹസ്തം ഏറെ ലഭിച്ചിട്ടുള്ള നടി. പക്ഷേ അവർക്ക് അത് പ്രയോജനപ്പെടുത്താൻ ആയില്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ ചുഴിക്കുറ്റം അവർക്ക് ഉണ്ടായിരുന്നു. അതാണ് റീനയുടെ വിസ്മയിപ്പിക്കുന്ന ജീവിതത്തിന്റെ യാഥാർത്ഥ്യം.